എന്ന് പറയുന്ന ആളോട് ഞാൻ ചോദിക്കുന്നു ദൈവത്തിന്റെ രക്ഷ നിങ്ങൾക്ക് അതുപോലെ പറഞ്ഞത് ദൈവത്തിൽ വിശ്വാസം ഒരാളോട് സലാം പറയാൻ പറ്റുമോ ദൈവത്തിൽ വിശ്വാസോട് സലാം പറ ദൈവമില്ലാത്തത് പറയേ ദൈവമില്ലാത്ത ഒരാളോട് സലാം പറയാൻ പറ്റുവോ ആ പറ്റൂ

അങ്ങനെ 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 വിശ്വാസം എന്ന് പിന്നെ എന്താണ് എന്താണ് പിന്നതി ഒരാള് ഒരു പ്രത്യഭിവാദ്യം അഭിവാദ്യം ചെയ്യുമ്പോ നമസ്തേന്ന് പറഞ്ഞോ ഞാൻ നമസ്തേന്ന് പറയും അത് പറയുന്ന ഒരാളുടെ വിശ്വാസം അങ്ങനെയാണ് ആയിക്കോട്ടെ അതിനെന്താ കൊഴപ്പം അങ്ങനെ വിശ്വാസം ഇത് പറയാനാണ് ഇതാണ് നിങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടെത്തിയ ഒരു സാധനം ഞാൻ നിങ്ങൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് എന്തോ ഒരു വിശ്വാസം ഉള്ളിലുണ്ട് എനിക്ക് എനിക്ക് വിശ്വാസം എന്താന്ന് വെച്ചാല് ഒരു ദൈവം ഇല്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം വിശ്വാസല്ലാതിന്റെ ബോധ്യം അപ്പൊ നിങ്ങൾ ആരാണ് സൃഷ്ടിച്ചത് അതറിയില്ല ഇല്ല നിങ്ങളെങ്ങനെ സൃഷ്ടിച്ചത് നിങ്ങൾ എങ്ങനെ ഉണ്ടായത് അതേപോലെ തന്നെ ഞാനുണ്ടായത് നിങ്ങളെ വിശ്വാസമാണ് പഠിച്ചോ നേരിട്ടാകാൻ മൂന്നാളെ സൃഷ്ടിച്ചിട്ടുള്ളൂ നിങ്ങളെ വിശ്വാസം അനുസരിച്ച് പോലും പഠിച്ച മൂന്നാളെ മാത്രമേ നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ ഒന്ന് ആദനബി പിന്നെ ഔവ്വ് പിന്നെ ഫർജിലൂതിട്ട് എന്താണ് ഈസാ നബി മൂന്നാളെ പഠിച്ച നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ അതാ പറഞ്ഞ നിങ്ങളെ വിശ്വാസം അനുസരിച്ച് എനിക്ക് വിശ്വാസം ഉണ്ട് തെളിയിക്കാൻ വിളിച്ചാലേ എനിക്ക് വിശ്വാസം ഉണ്ട് ഞാൻ ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് കിട്ടിയാ മതി നിങ്ങൾക്ക് ആ ആണ് അങ്ങനെയാണ് നിങ്ങൾ പോയിക്കോളി പോയിക്കോളി അല്ല വിശ്വാസം സമാധാനായിട്ട് പൊയ്ക്കോളിന്ന് ഞാൻ നീ പറയും എനിക്ക് വിശ്വാസം ഉണ്ട് ഇല്ലാന്നും പറയും അപ്പൊ കുഴപ്പമില്ലല്ലോ ഏഹ് അല്ല എന്താറിയേട് വിവരക്കേട് ഇങ്ങനെ കേട്ടിരിക്കണൊക്കെ ലിമിറ്റ് ഉണ്ട് വേറെന്തായാലും പറയണ്ടല്ലാവിലെ ചായ കുടിച്ചോ ചായ ഒക്കെ കുടിച്ചോ എന്തായിരുന്നു ചായക്കെന്തായിരുന്നു കടിയും എന്ത് ദോശ ദോശ നല്ല തേങ്ങാ ചട്നിയൊക്കെ അരച്ച് ദോശ അയക്കാൻ നല്ല രസമാണ് ഞാൻ രാവിലെ ഭൂരി മസാല കഴിച്ചിങ്ങനെ ഇരിക്കാണ്

സംസാരിക്കുന്ന കുട്ടികളായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോ എന്താ ഇങ്ങനെ ഈ ഫോൺ സംഭാഷണം നമ്മൾ പുറത്തു വിടുമ്പോ നിങ്ങളെ ഫോട്ടോ എന്തായാലും ഇല്ലല്ലോ ഇല്ല അപ്പൊ ഞാൻ നിങ്ങളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഒരു മനോഭാവം നിങ്ങളുടെ ഒരു സംസാര ശൈലിയൊക്കെ വെച്ചിട്ട് എ ഐനെ ഒരു ഇമേജ് ഉണ്ടാക്കിപ്പിക്കും ആ ഇമേജ് വെക്കും അപ്പൊ അത് സത്യുന്ന എന്ത് ഐ ആണ് ഏ ഇമേജ് കണ്ടാ തിരിച്ചറിയാത്ത ആൾക്കാരെ സംബന്ധിച്ച് പിന്നെ നമുക്ക് അതിന് ഉത്തരവാദിത്തമല്ലോ ഏതൊരു മനുഷ്യനും ഒരു ഏ ഇമേജ് കണ്ടാലും ഒരു ഫോട്ടോ കണ്ടാലും ഒക്കെ തിരിച്ചറിയുവായി ആ ശരി അങ്ങനെ ഞാൻ അങ്ങനെ കൂട്ടിക്കോളെയും എനിക്ക് എന്താ അറിയോ ആളുകൾക്ക് സന്തോഷം ഉണ്ടാവണം സമാധാനം ഉണ്ടാവണം അത്രേ ഉള്ളൂ അപ്പൊ ഞാൻ വിശ്വാസിയാണ് ഞാനൊരു മുസ്ലിം ആണ് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടും നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളി അല്ല ഞാൻ പറയുന്ന മുഹമ്മദ് ദൈവത്തിന്റെ പ്രവാചകനാണ് നിങ്ങൾ ഒരു തെളിവില്ല വിശ്വസിക്കുന്നില്ലേ ഞാൻ മുസ്ലിം ആണ് നിങ്ങൾ വിശ്വസിച്ചോളി ഒരു തെളിവില്ല വെറുതെ പറയാം എന്ത് തെളിവ് കാലത്തുള്ള മൊഹമ്മനെ പറഞ്ഞാൽ വേറെ തെളിവൊന്നുമില്ലല്ലോ റബ്ബ് പറഞ്ഞോന്ന് മൊഹമ്മനവി പറഞ്ഞല്ലേ അല്ലല്ല പിന്നെ വാഹിയായിട്ട് അല്ല വാഹി വാഹിയായിട്ട് അള്ളാഹുവിന്റെ നിന്ന് ജിബ്രീൽ മുഖാന്തരം കൊണ്ടത്തന്നു എന്ന് ആരാ പറഞ്ഞത് ആരാ നമ്മളോട് പറഞ്ഞത് മനുഷ്യന്മാരോട് പറഞ്ഞത് ആരാണ് പറഞ്ഞത് റസൂൽ വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണ് എന്ന് ആരാണ് പറഞ്ഞത് റബ്ബ് പറഞ്ഞു ആരാണ് പറഞ്ഞത് ഖുർആൻ പറയുന്നത് പുറത്തോട്ട് വന്നത് ഖുർആൻ ആരുടെ നാക്കിലൂടെയാണ് പുറത്ത് വന്നത് റബ്ബിന്റെ ആരുടെ നാക്കിലൂടെയാണ് മനുഷ്യർ കേട്ടത് മനുഷ്യർക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മളല്ല ഇത് ഇറങ്ങി എന്ന് പറയപ്പെടുന്ന വിശ്വസിക്കപ്പെടുന്ന കാലത്ത് ആരുടെ വായിലൂടെയാണ് ആരുടെ നാക്കിലൂടെ കേട്ടത് ആരുടെ ശബ്ദത്തിലാണ് കേട്ടത് ആ പദ പറ മുഹമ്മദ് പറഞ്ഞു എന്നും മുഹമ്മദ് പറഞ്ഞതേ കേട്ടിട്ടുള്ളൂ അതിന്റെ പിന്നിൽ ഉണ്ടായി എന്ന് മുഹമ്മദ് പറഞ്ഞതിന് തെളിവില്ല എന്നതൊക്കെ യാതൊരു തെളിവില്ലാത്ത മുഹമ്മദ് പറഞ്ഞത് മാത്രമാണ് തെളിവുള്ളൂ അല്ലല്ലോ ഈ അതും മുഹമ്മദ് പറഞ്ഞ തെളിവുള്ളൂ അല്ല വേറെ തെളിവില്ല മുഹമ്മദ് നബി പറഞ്ഞ കഥയല്ലാതെ ഇതിനൊന്നും ഒരു തെളിവില്ലെ പറഞ്ഞേ മു പറയട്ടെ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നൊരു തെളിവില്ലാതെ വിശ്വസിക്കണിക്ക് അതുകൊണ്ട് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അതും പോരാഞ്ഞിട്ട് ലിയാക്കത്ത് മുസ്ലിമാണ് എന്ന് വിശ്വസിച്ചിട്ട് അതുകൊണ്ട് ആശ്വാസം കിട്ടുമെങ്കിൽ നിങ്ങൾ അതും വിശ്വസിച്ചോളി അതിനെന്താ കൊഴപ്പം വിശ്വസിക്കുന്ന പറയുന്നില്ല സംസാരിക്കണേ ഞാൻ സലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്നോട് സലാം പറയുന്ന ആളുകള് അതൊരു സാംസ്കാരികമായിട്ട് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളും ഒരു നമ്മള് ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ ഒക്കെ പറയുന്ന പോലെ അറബിയിലുള്ള അഭിവാദ്യമായിട്ടാണ് അസ്സലാം വലൈക്കുനെ മനസ്സിലാക്കുന്നത് ആ അങ്ങനെ തന്നെയാണ് അത് അതങ്ങനെ തന്നെയാണ് അത് നിങ്ങൾക്ക് നിങ്ങൾ ഗൾഫ് പോയിട്ടില്ലേ അല്ല നിങ്ങൾ ഗൾഫ് പോയിട്ടില്ലേ ഞാൻ ഗൾഫ് ഗൾഫ് പോയിട്ടുള്ള ആളുകൾ അങ്ങോട്ടോട് കാണുമ്പോ എന്താ പറയാ അവര് മുസ്ലിംകൾ ആണോ എന്ന് ചോദിച്ചിട്ട് അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പൊ ഒരു ഒരു എന്താ പറയാ ഒരു സംസ്കാരമുള്ള മനുഷ്യന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിവാദ്യം ചെയ്യുമ്പോ അതിന് പ്രത്യഭിവാദം ചെയ്യാന്നുള്ളത് ആ രീതിയിൽ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അത് നിങ്ങൾ ഞാൻ മുസ്ലിം തന്നെയാണ് ഇന്റെ ഉള്ളിൽ എന്തോ വിശ്വാസം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ മുഹമ്മദ് നബീനെ വിശ്വസിക്കണ പോലെ അതുകൊണ്ട് വിശ്വസിച്ചോളി എനിക്ക് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു മിനിറ്റ് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നിങ്ങൾ ഇന്നോട് സലാം പറയില്ലല്ലോ എങ്ങനെയാ മുസ്ലിം അല്ലാത്ത ഒരാളോട് സലാം പറ മുസ്ലിം അല്ലാത്ത ഒരാളോട് നിങ്ങൾക്ക് സലാം പറയാൻ പാടുണ്ടോ അല്ല ഞാൻ മുസ്ലിം അല്ല നിങ്ങൾക്ക് അറിയാലോ ഞാൻ മുസ്ലിം അല്ലാന്ന് വീഡിയോകളൊക്കെ കണ്ട് ദൈവമില്ലാന്ന് പറയുന്ന ഒരാൾ വേണമെന്ന് മനസ്സിലാക്കി അല്ല ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ നിങ്ങള് ഇരുന്നത് ഞാൻ മുസ്ലിം ഞാൻ മുസ്ലിം അല്ല എന്നും എനിക്ക് ദൈവവിശ്വാസം ഇല്ലാന്നും ഞാൻ പറഞ്ഞത് കേട്ട് എന്നെ കുറിച്ച് അറിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ വന്നത് ആരും കേട്ട് ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ നിങ്ങള് ഇത് ഓഡിയോ പൊറത്തുവിടുമ്പോ നിങ്ങൾ ഒന്നുകൂടി കേട്ടോളി നിങ്ങൾ എന്നെ വിളിച്ച ആദ്യം പറഞ്ഞ കാര്യം എന്താണ് എന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളി കേട്ടോ അത് അത് നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വസിക്കണ തെളിവിന്റെ ഒന്നും ആവശ്യമില്ല എന്നെ സംബന്ധിച്ച് ഈ തരം ഈ തരം ചെറിയ ചെറിയ കാര്യങ്ങൾ തർക്കിക്കാൻ ഈ എൽ കെ ജി ടൈപ്പ് സാധനങ്ങൾ തർക്കിക്കാൻ സമയമല്ല നിങ്ങക്ക് എന്തായാലും ഞാൻ പറഞ്ഞ വിഷയങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു പറഞ്ഞോട്ടെ ഞാനിപ്പോ സലാം ചെന്ന വിഷയത്തിന് ഒരു ഉദാഹരണം പറഞ്ഞേരാ ലോകത്തിൽ ഏറ്റവും നല്ല ഈ അസലാമോന്നുള്ള ഒരു വേർഡ് ഞാൻ പറഞ്ഞേര്ക്ക് ഒരാള് രാവിലെ തന്നെ സൈക്കിൾ പോന്ന എന്റെ പൊന്ന് സുഹൃത്തു ഞാൻ മദ്രാസിൽ പോയതാണ് ഇതൊക്കെ ചെറിയ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കുട്ടികൾക്ക് മദ്രാസിൽ നിങ്ങൾ ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂൺ ഒന്നും പറയരുത് നിങ്ങൾ നമസ്കാരം നമസ്തേ എന്നൊന്നും പറയരുത് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ കഥയൊക്കെ എനിക്കറിയാം നിങ്ങൾ വേറെ എന്തെങ്കിലും എന്നോട് വിഷയമായിട്ട് എന്തെങ്കിലും സംസാരിക്കാണ്ടോ ഞാൻ രാവിലെ ഓഫീസിൽ നിങ്ങൾക്ക് ദൈവത്തിൽ എന്ന് ഇല്ലാന്ന് നൂറ് വട്ടം പറഞ്ഞു അപ്പൊ നിങ്ങൾക്ക് ഞാൻ മുസ്ലിം ആണെന്ന് വിശ്വസിക്കാനാണ് ആഗ്രഹം നിങ്ങൾ അങ്ങനെ വിശ്വാസില്ല ഇല്ലാന്ന് പറയാ പക്ഷേ ചോദിച്ചത് അതൊക്കെ ഞാൻ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇന്റെ വീഡിയോകളൊക്കെ കേക്ക് ഇത് വിളിക്കുന്ന എല്ലാ ആളുകൾക്കും വിളിച്ചിട്ട് എങ്ങനെ ഞാനൊരു പറഞ്ഞ വിഡിത്തം പറയും സമയം ഇല്ലാത്ത ഒരെണ്ണം പറയും സുഹൃത്തുക്കൾക്കാൽ ഇതിന്റെ പരിപാടിയല്ല ദൈവമില്ലാതാണ് എന്റെ ബോധ്യം ഓക്കെ അതിൽ അതിൽ തർക്കിക്കാൻ ഞാൻ പോവാറുമില്ല അതെന്റെ ബോധ്യാണ് ഞാൻ സംസാരിക്കുന്നത് മതത്തെക്കുറിച്ചുണ്ടാവും ഞാൻ ഞാൻ സംസാരിക്കാറ് കഷ്ടം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇസ്ലാം എന്ന് പറയുന്ന മതവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ നടത്തുന്ന വിമർശനങ്ങളുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും പറയണ്ടോ ഞാൻ ഞാൻ ഉദാഹരണം പറയാൻ ില്ല ആ ആ എൽ കെ ജി ഉദാഹരണം കയ്യിൽ വെച്ചാൽ മതി വേറെന്തേലും പറയണ്ടോ ഞാൻ ഓഫീസിലാണ് നിങ്ങൾ ഞാൻ പറയുന്ന കുറെ മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞില്ല ഒരു ഉദാഹരണം പറയൂ ഇസ്ലാമിനെ കുറിച്ച് ഞാൻ മണ്ടത്തരം പറഞ്ഞ ഒരെണ്ണം പറയും ഉദാഹരണം പറയും ഞാൻ പറഞ്ഞ ഒരെണ്ണം പറയും സുഹൃത്തുക്ക സമയം കളയല്ലേ ശരി ഒരെണ്ണാണ്ട് പറയൂ പറയും നിങ്ങൾ െ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റായ ഒരു കാര്യം ഒരെണ്ണം ഒരെണ്ണം എന്തെങ്കിലും ഒരു ഒരു ഉദാഹരണം ഇസ്ലാമിന്റെ ഇസ്ലാമുമായി ബന്ധപ്പെടുത്തി ഞാൻ നടത്തിയ വിമർശനങ്ങൾ എന്തെങ്കിലും തെറ്റായ അലൈക്കും എന്ന് എന്ന് നിങ്ങൾ തെറ്റാ എന്ത് വലൈക്കും അസ്സലാം പറഞ്ഞ ആ എനിക്ക് വിശ്വാസല്ല നിങ്ങള് പറഞ്ഞോക്ക് ഇനിയും പറയും വാലയ്ക്കും നിങ്ങൾ ഇന്നോട് പറഞ്ഞോക്കി ഒരാള് ഒരാളുടെ അടുത്ത് സലാം പറ ഒരാൾ അസ്സലാം വലൈക്കും വാലേക്കുസ്സലാം എന്ന് പറഞ്ഞാലൊക്കെ വിശ്വാസികളാ ഒരാള് സലാം പറഞ്ഞേ വാലക്കും പറഞ്ഞാലൊക്കെ വിശ്വാസികളാ അതാണ് വിശ്വാസത്തിന്റെ മാനദണ്ഡം അതാണ് വിശ്വാസത്തിന്റെ മാനദണ്ഡം നിങ്ങൾ ഒരാള് ഒരാള് സലാം പറയുന്നു ഒരാളോട് ഇപ്പൊ നരേന്ദ്രമോദിയോട് ഒരാൾ സലാം പറയുന്നു ഗൾഫിൽ പോയപ്പോ അസ്സലാം വലൈക്കും പറയുന്നു അപ്പൊ നരേന്ദ്രമോദി മുസ്ലാം അത് നരേന്ദ്രമോദി മുസ്ലിമാന്നുള്ളതിന് തെളിവാ പറയും ആരാ പറഞ്ഞ പറയാ ഹിന്ദുക്കള് ഞങ്ങള് കാണിച്ചെ വലൈക്കും മുസ്ലാം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട മുസ്ലിം അല്ലാത്ത നേതാക്കന്മാരെ നിങ്ങളുടെ സംസ്കാരം അനുസരിച്ച് എന്നോട് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്ക് അതേ വാക്കിൽ ഞാൻ നിങ്ങളോട് പ്രത്യഭിവാദ്യം ചെയ്യുന്നു അതൊരു മനുഷ്യന്റെ സംസ്കാരത്തെ സൂചിപ്പിക്കും അഭിവാദ്യം ഉള്ള വാക്ക് ഏതാണ് അതെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് എന്താണോ പറയുന്നത് നിങ്ങൾ എന്നോട് ഗുഡ് മോർണിംഗ് എന്നാണ് പറഞ്ഞു ഞാൻ തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ടാവും ോട് നമസ്തേന്ന് പറഞ്ഞാൽ നിങ്ങളോട് നമസ് അതാ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ മദ്രാസയില് ഗുഡ് മോർണിംഗ് പറയരുതേന്ന് കുട്ടികൾക്ക് മദ്രാസയില് വിഷം കേറ്റി കൊടുക്കുന്ന സമയത്ത് പഠിച്ച കഥയാണ് വേറെ കഥയെന്തെങ്കിലും ഒരാൾ സൈക്കിളും വന്ന് ഊണു എന്നിട്ട് വേദനിച്ചിരിക്കുമ്പോ ചെന്നിട്ട് സലാം അലേഖു പറയാൻ പാടുണ്ടോ സോറി ഗുഡ് മോർണിംഗ് പറയാൻ പാടുണ്ടോ അത് ഇംഗ്ലീഷിക്കൽ അല്ലേ അതുകൊണ്ട് എല്ലാ സമയത്തും പറയാവുന്ന ഒരു സാധനമാണ് അലൈക്കും അതല്ലേ നിങ്ങൾ കഥ ആ ശരി എന്നല്ല ശരി നിങ്ങളെ നിലവാരം നിങ്ങൾ നിങ്ങൾ മൂന്നാം ക്ലാസ് വലിയ ഒന്നിലാണ് തോന്നുന്നു മദ്രാസില് വലിയ ഒന്നില് പഠിക്കണോ നിങ്ങൾ വലിയ ഒന്നത്തെ അത്രയും ബുദ്ധി എനിക്കാവുമ്പോൾ ഞങ്ങളെ വിളിക്കണ്ടോന്നുകൂടി അല്ല വല്യൊന്നു വലിയ ഒന്നു കേട്ടോ കഥയാണ് ഉസ്താദ് ഇതല്ലേ ഞങ്ങളുടെ തുടക്കത്തിൽ പറഞ്ഞത് ഇത് ഞാൻ വലിയ ഒന്നു പഠിച്ച കഥയാണ് അത് നിങ്ങള് വാല് പൊക്കിയപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ ആണ് ഇതൊക്കെ ഞാൻ ഞാൻ വലിയ ഒന്നും പഠിച്ച പഠിക്കുമ്പോൾ ഒന്നും വലിയ വലിയ ഒന്നുണ്ട് മനസ്സിലായി മദ്രാസയിലെ ക്ലാസ്സിന് പണ്ട് പേരിട്ടിരുന്നത് ചെറിയ ഒന്ന് വലിയ ഒന്നാണ് നിങ്ങൾ തെളിയിച്ചാൽ മതിയല്ലോ നിങ്ങൾ ഈ ദൈവമുണ്ടോ അല്ല എനിക്കത് കാര്യം സൃഷ്ടിച്ചതും ആ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ നിങ്ങക്ക് വേറെ എന്തേലും പറയാനുണ്ടോ എല്ലാ അല്ല ഇങ്ങക്ക് അതാണ് വലുത് നിങ്ങൾ പറഞ്ഞോളീ അല്ലേ പറഞ്ഞു വിശ്വാസം ും വിശ്വാൾ നിങ്ങക്ക് വേറെന്തേലും പറയാൻ എന്താ പറയുക നമ്മളൊരു ഒരു സംസാരം സംസാരിക്കുമ്പോ അതിനൊരു വർത്തുണ്ടാവണം അതെ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോ പ്രയോജനമുള്ളൊരു വർത്താനാവണം നിങ്ങൾ വല്ല മദ്രസിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ് എന്നൊന്ന് ചോദിച്ചു നോക്കണം അതെ അതെ ഞാൻ അതാ പറഞ്ഞേ നിങ്ങക്ക് ഞാൻ എന്നെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്ന മതം മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് മനുഷ്യരെ ബാധിക്കുന്ന നിയമങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് അതിലിങ്ങനെ പറയുന്നുണ്ടോ അല്ലെന്താ നിങ്ങൾ ഞാൻ പറയണ വീഡിയോകൾ വല്ലതും കേട്ടിട്ടുണ്ടോ അല്ല ഞാൻ കേട്ടിട്ടുണ്ട് ഏതൊക്കെ വീഡിയോ കേട്ടിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ ഓർമ്മയിലുള്ള കേട്ടിട്ടുണ്ട് ഏത് കുട്ടികൾ ഏത് കുട്ടിയുടെ എന്ത് കാര്യം പറഞ്ഞത് ഞങ്ങള് കേട്ടത് കണ്ടതിനെ കുറിച്ചല്ലോ കേട്ടത് കൊടുത്തത് ഹെഡിങ് ഞാൻ പറഞ്ഞത് എന്തങ്ങള് കേട്ടത് എന്നാ ചോദിച്ചത് നിങ്ങൾക്ക് ഇതൊന്നും കുന്തോ അറിയില്ല നിങ്ങളൊന്നും കേട്ടോ പണിയില്ല ആ നിങ്ങൾ എപ്പോഴാ നോക്കിട്ട് വിളിക്കാം ഞാൻ പറയം സമയം ഏത് ദിവസം വിളിക്കാണെങ്കിലും വൈകിട്ട് വിളിക്കണം ഇത് ഓഫീസ് ടൈമാണ് തിങ്കൾ മുതൽ മണിവരെ നാല് ടു ആറ് ഈ സമയത്ത് എടുക്കാറില്ല ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഗ്യാപ്പ് ഇട്ടപ്പോൾ വിളിച്ചതാ എടുത്തതാണ് നാലു മണി മുതൽ ആറു മണിയുടെ ഇടയിലുള്ള സമയം തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും വിളിച്ചോളി മുൻകൂട്ടി ഒരു മെസ്സേജ് അയച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ കോൾ പ്രത്യേകം എടുക്കും ഞാൻ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ മറുപടി പറയാൻ വേണ്ടിട്ടായിരിക്കണം വിളിക്കുന്നത് ഞങ്ങൾ വിളി കാത്തിരിക്കും അസ്സാം